ഹായ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ Kottiyoor Palchuram ബോയ്സ് ടൗൺ റോഡിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കൊക്കയിലേക്ക് ഒരു ലോറി ആക്സിഡൻറ്റ് പെടുകയും ഒരാൾ മരിക്കുക, ഡ്രൈവർ മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലോറി തിരികെ റോഡിലേക്ക് ക്രെയിനൊക്കെ ഉപയോഗിച്ച് കയറ്റുന്ന സാഹസികമായ ഒരു കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
നമ്മുടെ ഇന്നത്തെ യാത്ര പാൽച്ചുരത്തേക്കാണ്. ഇന്ത്യയിലെ കേരളത്തിൽ പശ്ചിമഘട്ടത്തിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതനിരയാണ് പാൽച്ചുരം. കണ്ണൂർ, Wayanad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം ചുരം റോഡ് ഇതുവഴിയാണ് കടന്നു പോകുന്നത്. പാൽച്ചുരത്തിൻ്റെ ഉയരം ഏതാണ്ട് 2347 അടിയാണ്. പ്രകൃതിരമണീയമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ടതാണ് പാൽച്ചുരം. മനോഹര കാഴ്ചയാണ് പാൽച്ചുരം വ്യൂ പോയിന്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അനേകം സഞ്ചാരികൾ രാപ്പകലില്ലാതെ ഈ റോഡ് വഴി സഞ്ചരിക്കുന്നു. ചെങ്കുത്തായ കയറ്റങ്ങളും ഹെയർപിൻ വളവുകളും കൊണ്ട് മനോഹരമായ പാൽച്ചുരത്ത് നിന്നുള്ള കാഴ്ചകൾ ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്നതാണ്. ഈ മനോഹരമായ കാഴ്ചകൾക്കപ്പുറം ഈ വഴിയുള്ള സഞ്ചാരം വളരെ അപകടം നിറഞ്ഞതു കൂടിയാണ്. പൊതുവെ മുകളിലോട്ട് ചെല്ലുന്തോറും വീതി കുറഞ്ഞ റോഡും സൈഡുമാണ് ഇവിടെയുള്ളത്. മഴക്കാലത്ത് പലപ്പോഴായി മണ്ണിടിച്ചിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ഭാഗം അപകടം നിറഞ്ഞ യാത്രയാണ് സമ്മാനിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന Wayanad വഴിയുള്ള ഈ റോഡിൽ കൂടിയുള്ള യാത്ര വളരെ ദുഷ്കരമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ഭാഗങ്ങളിൽ അനേകം വാഹനങ്ങൾ ആക്സിഡൻറ്റിൽപ്പെടുകയും കൊട്ടിയൂർ ഉത്സവ സമയത്ത് മുഴുവൻ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്ന കാഴ്ചകളും നമുക്കിവിടെ കാണാൻ കഴിയുമായിരുന്നു. ധാരാളം അന്യസംസ്ഥാന വാഹനങ്ങൾ ഇവിടം ആക്സിഡൻറ്റിൽപ്പെടാറുണ്ട്. അതിൻ്റെ പൊതുവായ കാരണം ഡ്രൈവർമാർക്ക് ഈ റൂട്ട് അധികം പരിചയമില്ലാത്തതാണ്. ഒരു ഭാഗത്ത് അഗാധമായ കൊക്കകളും റോഡിൻ്റെ വീതി കുറവും ഇതിന് പ്രധാന കാരണമാണ്.
നമ്മളിന്ന് പ്രധാനമായും കാണാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു തമിഴ്നാട് ലോറി ഈ ഭാഗത്ത് ആക്സിഡന്റിൽപ്പെടുകയും ഡ്രൈവർ മരണപ്പെടുകയും കൂടെ ഉണ്ടായിരുന്നയാൾ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ലോറി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഏതാണ്ട് 70 അടിയോളം താഴ്ചയിൽ നിന്ന് കരകയറ്റുന്നത്. കണ്ണൂർ Wayanad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. ഈ റോഡ് ഇന്നത്തെ ദിവസം മുഴുവനായും ബ്ലോക്ക് ചെയ്താണ് ലോറി പുറത്തെടുക്കുന്നത്. കൂറ്റൻ ക്രെയിനുകൾ, അതിനൊപ്പം തന്നെ 18ഓളം ജീവനക്കാരും ചേർന്നാണ് ഈ ലോറി പുറത്തെടുക്കുന്ന കാഴ്ച. രാവിലെ 7 മണിക്ക് തുടങ്ങി രാത്രി 12 മണിയോടുകൂടിയാണ് ആ ഉദ്യമം അവസാനിച്ചത്. കൂറ്റൻ 12 ടണ്ണോളം ഭാരം വരുന്ന ആ വലിയ വാഹനം കൊക്കയിൽ നിന്നും വലിച്ചു കയറ്റുന്ന കാഴ്ചകൾ സാഹസികമായാണ് നമ്മൾ നോക്കി നിന്നത്. ഏതാണ്ട് 12 വീലോട് കൂടിയ ഈ വാഹനം രാത്രിയിൽ 11 മണിയോടുകൂടിയാണ് ആക്സിഡന്റിൽപ്പെടുന്നത്. ഒന്ന്, വഴി പരിചയമില്ലാത്ത ഡ്രൈവർമാരും കൃത്യമായ സൈൻ ബോർഡുകളും ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നത്. ഇതിനു മുൻപും മറ്റനേകം വാഹനങ്ങൾ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം കാരണം വഴി തുടങ്ങുന്ന സ്ഥലത്ത് അന്യസംസ്ഥാനത്തു നിന്നും വരുന്ന ഡ്രൈവർമാർക്ക് കൃത്യമായ വിവരം നൽകുന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന ഡ്രൈവർമാരെയാണ് കൂടുതലും ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമേ ഒന്ന് പറയട്ടെ, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻ്റായി എഴുതി അറിയിക്കാനും മറക്കരുത്. TravelCity916 എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തു വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഈ ഭാഗത്ത് ഏതാണ്ട് 70 അടിയോളം താഴ്ചയിലേക്കാണ് ലോറി കൊക്കയിലേക്ക് പോയത്. ആ ലോറി പോയ ഭാഗത്തുള്ള സംരക്ഷണ ഭിത്തിയെല്ലാം അടിച്ച് തകർത്താണ് പോകുന്നത്. ഇവിടെ ഒരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റും തകർത്താണ് ലോറി താഴേക്ക് പോയത്. ലോറി താഴേക്ക് പോയ ഭാഗത്തുള്ള ഒരു മരങ്ങളും അവിടെ നിലവിൽ ബാക്കിയില്ല. അതിപ്പോൾ ഏതാണ്ട് താഴെ വരെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു തുറന്ന സ്ഥലമായി മാത്രമാണ് ആ ഭാഗം അവശേഷിക്കുന്നത്. താഴെ വരെ ലോറി പോയ താഴെ ഭാഗം വരെ അടിച്ച് നശിപ്പിച്ചാണ് താഴേക്ക് പോയിരിക്കുന്നത്. ആ ലോറി പോയ താഴെ ഭാഗത്തായിട്ട് അവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇപ്പം അവിടെ ആൾ താമസമില്ല. അവിടെ നിന്നെല്ലാം ആൾക്കാരെല്ലാം പോയിരിക്കുവാണ്. എല്ലാം അവിടെ ഒരു വീടൊക്കെ ഉള്ളതാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വലിയ മാവുണ്ടായിരുന്നു. ആ മാവേൽ തങ്ങിയാണ് ലോറി അവിടെ നിന്നത്. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ താഴേക്ക് പോയാൽ ആ ലോറി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലായി പോയേനെ.
പത്തിന്റെ വേണോ? 10 വേണോ? 10 വേണോ?
ഞങ്ങൾ 2 മണി വരെ
ഇത് വലിച്ചു നോക്കില്ലേ?
രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബോയ്സ് ടൗൺ പാൽചുരം റോഡാണ് ഈ പിന്നെ കാണുന്നത്. ഈ റോഡിൽ നിന്ന് മൊത്തമായി ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ക്രെയിനും കാര്യങ്ങളൊക്കെ വെച്ച് ആ ലോറി കരകയറ്റുന്ന കാഴ്ചകൾ.
അധികൃതർ ഇതെങ്കിലും കണ്ട് ഇതിനു വേണ്ട മുൻകരുതലുകൾ എടുക്കണം എന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. കാരണം നിത്യേന അനേകം വാഹനങ്ങൾ ഈ റോഡിനെ ആശ്രയിച്ചു യാത്ര ചെയ്യുന്നുണ്ട്. ആ റോഡ് സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന കമ്പികളായിരുന്നു ഈ ലോറിയിലുണ്ടായിരുന്ന ലോഡ്. ഇതും താഴെ ആ കൊക്കയിലുണ്ടായിരുന്ന ഇതെല്ലാം കരകയറ്റി ഇവിടെ ഇട്ടിരിക്കുന്നതാണ്. ഇതെല്ലാം ഇനി ആക്രി വിലക്ക് മാത്രം കൊടുക്കാനേ പറ്റുള്ളൂ എന്നാണ് അതിൻ്റെ ഓണർമാർ പറഞ്ഞത്. അതെല്ലാം മൊത്തമായി നശിച്ചു പോയി.
ഇത് കത്തി തീർന്നില്ലേ?
കേട്ടോ, തീർന്നില്ലേ?
ഇത് തപ്പി തീർന്നില്ലേ? ഇത് തലയെത്തൂല. അവർക്ക് താല്പര്യമില്ല. അഥവാ അവർ വരുന്ന അമ്പായത്തോട് കഴിയുമ്പോഴേ ഇവർക്ക് കയറും.
ഈ റോപ്പിനാ ഉയർന്നതാക്ക ട്രാക്ടറിന് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് വണ്ടി ഒഴിവാക്കാം.
താഴേക്ക് ഇറങ്ങി പിള്ളേർ
ഈ വണ്ടി ഇങ്ങനെ വെച്ചിട്ട്
70 കിലോമീറ്റർ ഉണ്ടല്ലോ താഴെ, 70 മീറ്റർ ഉണ്ടല്ലോ താഴേക്ക്.
അപ്പം വലിച്ചോളൂ, എല്ലാവരും വലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറിക്കോളും. ആ ഫ്രണ്ട് വീല് പിടിക്കുന്നതിന് മാത്രം ഒരു സപ്പോർട്ട്, അത് മതിയില്ലേ? ഫ്രണ്ട് വീല് ആടെ ഇപ്പൊ കടി വരും. അതിന് കേസിന് നടക്കിട്ടിട്ടൊന്ന് മേലോട്ട് തൂക്കി കൊടുത്താൽ പിന്നെ കുറച്ച് ഇങ്ങോട്ട് എത്തിയാൽ ഈ വണ്ടിക്ക് തന്നെ തൂക്കി കെട്ടിട്ട് ഇങ്ങോട്ട് പിടിച്ചാൽ മതി.
ആ മതി.
വണ്ടി കുറച്ച് ബാക്കെടുത്താൽ ഒന്നുമില്ല. ജാക്കി ഒഴിവാക്ക്.
ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.